ഗുരുവായൂരപ്പാ ശരണം. ഓട്ടൂർ ഉണ്ണിയമ്പൂരിപ്പാട് പാടി കണ്ണന്റെ തിരുനാമവർണ്ണങ്ങൾ കർണത്തിൽ എന്നു കേൾക്കും ഞാൻ. വരിയിൽ തെറ്റുണ്ടോ എന്നൊക്കെ അറിയില്ല. എന്തായാലും ഭഗവാന്റെ ആ നാമത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ്. ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ളത് എന്തിനാ ചോദിച്ചാൽ ഒരു സംശയമില്ലാണ്ട് എല്ലാവരും കൂടി പറയും എന്റെ ഗുരുവായൂരപ്പൻ അല്ലേ. ഗുരുവായൂരപ്പനോളം സൗന്ദര്യം ഒന്നിനുമില്ല, വെറുതെ പറയട്ടോ. ഗുരുവായൂരപ്പനേക്കാൾ സൗന്ദര്യമുള്ള ഒന്നുണ്ട് ഗുരുവായൂരപ്പന്റെ നാമങ്ങൾ. കൃഷ്ണാന്നും ഗോവിന്ദാന്നും നാരായണാന്നും മാധവാന്നും വിളിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സുഖം അത് വേറൊന്നിനുമില്ല. ഗുരുവായൂരപ്പന് പോലും അത്രയുണ്ടോ സംശയമാണ്. ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോണത് ഈ തിരുനാമങ്ങളാണ്. ഭഗവാന്റെ പൂതനാമോക്ഷം കഥ എല്ലാവർക്കും അറിയാം. ആ പൂതനയെ കൊന്നപ്പോഴേ ഒരു കറുത്ത മലയുടെ മുകളിൽ നീലരത്നം പോലെ ഈ കണ്ണൻ അവിടെ പോയിരുന്നപ്പോൾ ആ മാറിലങ്ങനെ ഇരിക്കുമ്പോൾ ഗോപികമാർ ഓടി വന്ന് ആ ഗുരുവായൂരപ്പനെ കണ്ണനെ വാരിയെടുത്തു. വാരിയെടുത്തിട്ട് കണ്ണനെ പേടിയിട്ടയോ പേടിച്ചിട്ട് കണ്ണന് യാതൊരു അപകടം ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഉഴിഞ്ഞിട്ടു. കൃഷ്ണായ നമ, ഗോവിന്ദായ നമ, മാധവായ നമ, കേശവായ നമ. അപ്പം കണ്ണനെ പോലും രക്ഷിക്കാൻ കണ്ണന്റെ മന്ത്രങ്ങൾ. ഈ കണ്ണന്റെ മന്ത്രങ്ങൾക്ക് വേറൊരു വിശേഷം എന്താ വെച്ചാൽ തിരുനാമരുചി, നാമരുചി എന്നൊരു മഹത്വമുണ്ട്. എന്താ നാമരുചി? ഈ നാവിന് ഇത്രേ പ്രിയണ്ടായിട്ട് കണ്ണന്റെ നാമം പോലെ ഒന്നുമില്ല. അതിങ്ങനെ അനവധി പ്രാവശ്യം ജപിച്ചാൽ ഒരു 4000 വട്ടം ഈ ഗുരുവായൂരപ്പന്റെ നാമം നമ്മൾ ദിവസവും ജപിക്കാക്കിയാൽ കുറച്ചങ്ങോട്ട് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമ്മൾ മിണ്ടാണ്ടിരുന്നാലും വേണ്ടില്ല, നാവ് ഇങ്ങനെ നാമം ജപിക്കാൻ തുടങ്ങും. കണ്ണാ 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 എന്ന് വിളിക്കും. ഗോവിന്ദായ നമ, കേശവായ നമ, ഗോപീജനവല്ലഭായ നമ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മൾ മിണ്ടാണ്ടിരുന്നാലും നമ്മുടെ മനസ്സ് ആ നാമം ചൊല്ലാൻ തുടങ്ങും, നമ്മുടെ നാവ് ആ നാമം ചൊല്ലാൻ തുടങ്ങും. എന്ന് മാത്രമല്ല, നല്ല സ്വാദുള്ള വിഭവങ്ങൾ ഭക്ഷിച്ചാൽ പിന്നെ കൊള്ളരുതാത്തത് കിട്ടിയാൽ നാവ് അതിനെ റിജക്റ്റ് ചെയ്യും. ഏയ് ഇതൊന്നൊക്കെ വേണ്ട പറയും. അതുപോലെയാണ് നാമരുചിയാണ് ഉണ്ടായാൽ പിന്നെ വേറെ ഒരു നാമവും നമ്മുടെ നാവിലേക്ക് കയറില്ല. വേണ്ടാത്തതൊന്നും നമ്മുടെ നാവ് പറയാൻ തയ്യാറാവില്ല. ഈ ഗുരുവായൂരപ്പന്റെ പൊന്നുണ്ണിക്കണ്ണന്റെ നാമം മാത്രവും. അതാണ് നാമരുചി എന്ന് പറയുക. അതിന്റെ മഹത്വം വളരെ ഗംഭീരമാണ്. അറിയാണ്ട് പോലും ആ അജാമിളൻ മരണസമയത്ത് ആ യമകിങ്കരന്മാരെ കണ്ടപ്പോൾ പേടിച്ചിട്ട് നാരായണാന്ന് വിളിച്ചു. അത് ഗുരുവായൂരപ്പനെ വിളിച്ചു ഒന്നുമല്ലേ, അദ്ദേഹത്തിന്റെ മകനെ വിളിച്ചാ നാരായണ എന്ന് പേടികൊണ്ടേ. അപ്പോഴേക്ക് നാരായണൻ ഓടി വന്നു. ഭഗവാനെയും ഭക്തനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വലിയൊരു ചെങ്ങലയാണ് നാരായണ മന്ത്രം, കൃഷ്ണമന്ത്രം, ഭഗവാന്റെ നാമം.
ഭക്തനെ ഭഗവാന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുക, ഭഗവാനെ ഭക്തന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. ഈ ജോലി ഈ നാമത്തിനുണ്ട്. നാമം ജപിക്കണവർ എന്തെന്തെന്തെന്ത് മഹാപാപങ്ങൾ മുമ്പ് ചെയ്തു പോയിട്ടുണ്ടെങ്കിലും എന്റെ കണ്ണാ ഞാൻ അറിയാതെ ചെയ്തതാണ്, ക്ഷമിക്കണേ കണ്ണാന്ന് വിളിച്ചാൽ ആ നാമത്തിന് പാപങ്ങളെ മുഴുവൻ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. എത്രയാണ് ഈ തിരുനാമത്തിന്റെ മാഹാത്മ്യം എന്ന് പറയാൻ വയ്യ. തിരുനാമത്തിന്റെ പ്രചാരകന്മാരാവുക, കണ്ണന്റെ നാമം ദിവസവും ജപിക്കുക, കണ്ണന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടേയിരിക്കുക, കണ്ണന്റെ നാമങ്ങളെക്കുറിച്ച് ഭക്തലോകത്തിന് പറഞ്ഞു കൊടുക്കുക. അതിലും വലുതായി ഭഗവാനെ കയ്യിൽ കിട്ടാൻ മറ്റൊരു മാർഗ്ഗമില്ല. ഈ ഗുരുവായൂരപ്പന്റെ നാമസങ്കീർത്തനങ്ങൾ എന്നും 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 നമ്മുടെ നാവിൽ ഉണരാൻ കണ്ണൻ തന്നെ അനുഗ്രഹിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.